എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്താ Niji day in my life video ഇടാത്തതെന്നൊക്കെ ചോദിച്ച് കമൻസും പേഴ്സണലായിട്ടൊക്കെ ഒത്തിരി കമൻറ്റ് വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചില സമയങ്ങളിൽ അങ്ങ് മടിച്ചു പോയാലുണ്ടല്ലോ ഭയങ്കര മടിയാണേ. അപ്പോൾ എന്തായാലും ഇന്ന് വൃശ്ചികമല്ലേ, ഇന്നല്ല വൃശ്ചിക മാസം ആയില്ലേ. വൃശ്ചിക മാസം എന്ന് പറഞ്ഞൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ, പറയാൻ പറ്റൂല. എനിക്കെന്തോ പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള മാസങ്ങളാണ്. അങ്ങനെ രാവിലെ ഉറക്കെഴുന്നേറ്റ് ഉറക്കെഴുന്നേറ്റ് ഉടനെ ഡോറൊക്കെ അങ്ങ് തുറന്നിട്ടിട്ട് ഇനി രാവിലെ തന്നെ എണ്ണ അങ്ങ് തേച്ചിടും. അപ്പോൾ ഈ പറയാറുണ്ടല്ലോ ചേച്ചി എനിക്ക് എനിക്ക് എണ്ണ തേച്ചിടാൻ എനിക്ക് സമയമില്ല. ഇതേപോലെ നമ്മൾ എഴുന്നേൽക്കുന്ന ആ ടൈമിൽ തന്നെ എണ്ണ തേച്ചങ്ങ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഒരു നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ആ എണ്ണ അങ്ങ് തലയിൽ പിടിച്ചോളും. അങ്ങനെ ഞാൻ എണ്ണ അങ്ങ് തലയിൽ തേച്ച് ഇടാമെന്ന് വിചാരിച്ച് ഇത് ഞാൻ സ്പെഷ്യലായിട്ട് കാച്ചിയതാണ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്പെഷ്യലായിട്ടുള്ള കുറച്ചും കൂടെ അഡ്വാൻസ്ഡായിട്ട് കേശവർദ്ധന വേണമെങ്കിൽ സമീപിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേശവർദ്ധനയാണ് ഇത്. അപ്പോൾ ഇതാ കണ്ടോ, എനിക്കെപ്പോഴും ഇങ്ങനെ തലമുടിയുടെ അടിഭാഗത്ത് നന്നായിട്ട് ചട പിടിക്കും. അപ്പോൾ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി ഉച്ചയിൽ കെട്ടിയ ഒരു വെപ്പുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെയാണല്ലോ അമ്മമാർ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ തല നിറച്ച് എണ്ണയൊക്കെ തേച്ച് ചുരുട്ടി കെട്ടി അങ്ങ് വെച്ചിരിക്കും. എത്ര നേരം വേണമെങ്കിലും അങ്ങനെ അങ്ങ് നിൽക്കും. പക്ഷെ ചില ആൾക്കാർക്ക് അത് പറ്റത്തില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഹെൽത്ത് അറിഞ്ഞ് എന്തും ചെയ്യാവൂ, അത് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ എന്തായിരുന്നാലും പണ്ട് തൊട്ടേ അങ്ങനെ ശീലിച്ചതുകൊണ്ട് എനിക്ക് എത്ര സമയം വേണമെങ്കിലും എണ്ണ തേച്ചിട്ടിരുന്നാലും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം മാറി കുളിച്ചെന്നും പറഞ്ഞ് എനിക്കങ്ങനെ പ്രശ്നം വരാറില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇവിടെയൊക്കെ വരുമ്പോൾ കൂടുതലും പൈപ്പ് വെള്ളമായിരുന്നു, അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ കിണർ വെള്ളം. അപ്പം നമ്മളിങ്ങനെ അത് എല്ലാം മാറി തിരിഞ്ഞുമൊക്കെ ശീലിച്ചൊക്കെ വന്നതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമില്ല. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി തൈറോയിഡിൻ്റെ ഗുളിക എടുത്തങ്ങ് കഴിക്കും കേട്ടോ. തൈറോയിഡുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വെറും വയറ്റിൽ നമ്മൾ ചായ കുടിക്കണതിന് ഒരു മണിക്കൂറെങ്കിലും മുന്നേ ഗുളിക കഴിക്കണം എന്നാണ്, എന്താ പറയണ്ടേ, എന്നാണ് അതിൻ്റെ ഒരു രീതി. ഇത് എപ്പോഴൊന്നുമില്ല, ചില സമയത്ത് ചായ കുടിക്കാനായിട്ട് കപ്പ് കയ്യിലെടുക്കുമ്പോഴായിരിക്കും അയ്യോ ഗുളിക കഴിച്ചില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. ചില സമയം അതുമൊക്കെ കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ആലോചിക്കുന്നത്. പക്ഷേ ചേട്ടനാണെങ്കിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്ത് ഗുളിക കഴിക്കണോ കാര്യങ്ങൾ ഇവിടുത്തെ അമ്മയൊക്കെ അങ്ങനെയാണ്, അവരെല്ലാം കറക്റ്റായിട്ട് ആ സാ ഇതൊക്കെ അങ്ങ് ഫോളോ ചെയ്തോളൂ. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് എനിക്ക് മരുന്നും ഗുളികയും കഴിക്കാനായിട്ടേ. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മളവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കുക്കറിൻ്റെ ചീറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലെപ്പോഴും ഒരു ചെറുതായിട്ട് അഴുക്ക് പിടിക്കും. അപ്പോൾ രാവിലെ അതിൽ വെള്ളം ഒഴിച്ച് അതിനെ അങ്ങ് തുടച്ച് പറക്കിയെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വരുമ്പോഴേക്ക് കുറച്ചൊന്ന് തണുപ്പ് മാറിയിരിക്കുമല്ലേ, പ്രത്യേകിച്ച് പാല്, തേങ്ങയുടെ മുറി, പിന്നെ മാവ്, തലേദിവസത്തെ മാവൊക്കെ ഉണ്ടെങ്കിൽ അത് അതെല്ലാം കുറച്ചൊന്ന് തണുപ്പ് മാറിയിരിക്കും. അപ്പോൾ അതിനെല്ലാം പറക്കി എന്തൊക്കെ സാധനങ്ങൾ അതിനകത്തുനിന്ന് എടുക്കണോ അതെല്ലാം ഞാൻ പറക്കി എടുത്തിട്ട് വെളിയിൽ വെക്കുകയാണ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ അറിയാനും പറ്റുന്നുണ്ട് മഞ്ഞിൻ്റെ കാര്യങ്ങളെ.
അങ്ങനെ എല്ലാം ഒരിടത്തൊന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ച് ചോറ് വയ്ക്കാനായിട്ട് വെള്ളം അങ്ങ് പിടിച്ച് വെക്കാമെന്ന്. പിന്നെ വന്നാൽ പറ പറ കാര്യങ്ങളങ്ങ് കഴിയുമല്ലോ. അങ്ങനെ കലത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി തിളപ്പിക്കാനായിട്ടുള്ള വെള്ളം വേണമല്ലോ, കുടിക്കാനായിട്ടുള്ള, അതും കൂടെ ദാ ആ ഒരു കലത്തിനകത്താക്കി അതും അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കണമല്ലോ. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവും കൂടെ അങ്ങ് കുഴച്ച് വയ്ക്കുക. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊരു പണി കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ എൻ്റെ ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, ഈ ചപ്പാത്തിക്ക് മാവ് പരത്തണത്, ഞാനത് വാങ്ങിച്ചത് എനിക്ക് ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരു സംഭവം ഒടിഞ്ഞു പോയി. അതിനെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെ വാങ്ങിക്കണം. അപ്പോൾ ഇപ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ ചപ്പാത്തിക്ക് മാവ് നനയ്ക്കാനായിട്ട്. അതുകൊണ്ട് ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല. ഇന്നെന്തായാലും ചപ്പാത്തി മുതിരക്കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവ് ഇടിച്ച് പൊട്ടിച്ചൊക്കെ അങ്ങ് പരത്തി അല്ല അങ്ങ് എന്താ പറയുക അങ്ങ് നനച്ച് വെക്കുകയാണ്. എനിക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് നനയ്ക്കുമ്പോൾ വലിയൊരു അണ്ടാവ് വേണം, എന്നാലേ കുറച്ച് സ്പേസ് കിട്ടുള്ളൂ കൈയൊക്കെ ഒന്ന് വീശിയൊക്കെ മാവ് നനയ്ക്കാനായിട്ട്. അങ്ങനെ മാവൊക്കെ നനച്ച് വെച്ചിട്ട് ഇതുപോലെ ഹോളിട്ട് വെക്കുമ്പോഴേക്ക് പെട്ടെന്ന് എയർ സർക്കുലേഷൻ നടന്നിട്ട് മാവ് നല്ല പരുവത്തിൽ വരും. കൈ ഉടനെ ആ ഉരുളി അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ അത് അങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങ് കഴുകി അങ്ങ് വെക്കാം. ഒന്നാമത് അടുക്കളയിൽ സ്ഥലമില്ല. അടുക്കള എത്രയും പെട്ടെന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടെ പോട്ടെ പോട്ടെ പോട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് അടുക്കള പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴുകി ആ മേൽ കമത്തി അതങ്ങ് എന്താ പറയുക ഒരു സമാധാനമായി. അങ്ങനെ മാവ് നനച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് മുതിര എടുത്ത് കുക്കറിലങ്ങ് വെക്ക്, മുതിര കഴുകി കുക്കറിലാക്കി അടച്ച് വെക്കാമെന്ന് വിചാരിച്ചേ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ മുതിര കുറച്ച് സമയം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഞാൻ ആ സംഭവം മറന്നുപോയി. ഇന്ന് രാവിലെയാണ് ചപ്പാത്തിയും മുതിരക്കറി ആക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം ഈ മുതിര വെള്ളത്തിലിട്ട് അല്ല കുക്കറിലിട്ട് ശ്ശെ എന്തോന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറേ വിസിലങ്ങ് പോകണം. അപ്പോഴേക്കും മുതിര ഒരു ത ഒരു വിധം വെന്ത് വരും. അതിനുശേഷം സവാള ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മുതിര കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. അതിനുശേഷം ഇനി എല്ലായിടവും അടിച്ചു വരണമല്ലോ. അങ്ങനെ അടിച്ചു വരാനായിട്ട് ഹാളൊക്കെ അടിച്ചു വരണേ. ഹാളെല്ലാം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇനി ഇവിടെ ഒന്ന് കഴുകി ഇറക്കിയില്ലെങ്കിൽ എല്ലാം ഒരു കൂതറായിട്ട് കിടക്കും. ഇനി വണ്ടി എടുത്ത് വെളിയിൽ വെക്കണം. വണ്ടി ഇങ്ങനെ കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു കാര്യവും നടക്കൂല കേട്ടാ വീട്ടിൽ. നമുക്ക് പിന്നെ വണ്ടി അങ്ങനെ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റുള്ളൂ. കുറച്ചും കൂടെയൊക്കെ ഒതുക്കി വെക്കാം. മനുഷ്യ അത് കേൾക്കൂല, അത് വേറൊരു കാര്യമാണ്. ഒത്തിരിയൊക്കെ നമുക്ക് ബാക്കിലോട്ട് ഒതുക്കി വെച്ചിരുന്നാൽ കുറച്ചും കൂടെ സ്പേസ് കിട്ടും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് തൂക്കണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് കഴുകി ഇറക്കണമെങ്കിൽ ഈ കുന്ത്രാണ്ട് എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അതിനെ എടുത്ത് വെളിയിൽ വെക്കുകയാണ്. കുറേ നാളായി കേട്ടോ വണ്ടിയൊക്കെ എടുത്തിട്ട്. ഇപ്പോൾ ഭയങ്കര മടിയാണ്. അയ്യോ ആദ്യം വണ്ടി പഠിച്ച സമയത്ത് എവിടെയെങ്കിലും പൊയ്ക്കോളാൻ വയ്യ, കാരണം വണ്ടി ഓടിക്കാനായിട്ട്. ആ കോവിഡ് സമയത്താണ് കേട്ടോ ഞാൻ വണ്ടി പഠിച്ചത്. അയ്യോ ഭയങ്കര രസമായിരുന്നു. വണ്ടി ഒന്നും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ റോഡിലൊക്കെ. അപ്പോൾ നല്ലതുപോലെ വണ്ടി പഠിക്കാനായിട്ട് പറ്റി. അങ്ങനെ വണ്ടി ഓടിച്ചെടുത്ത് പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പുറത്ത് വെക്കണം മാത്രമല്ല, എനിക്കിങ്ങനെ ഒതുക്കി വെക്കാനായിട്ട് ഒത്തിരി പാടാണേ. ഇവിടെ എപ്പോഴും വണ്ടി വരുന്ന സ്ഥലമാണ്. ഓട്ടോ ആയിരുന്നാലും പിക്കപ്പ് ആയിരുന്നാലും അങ്ങനെ എപ്പോഴും വണ്ടികൾ വരും, ആ കാറ് വരും. അപ്പോൾ അതുകൊണ്ട് ചില സമയം തോന്നും മെയിൻ റോഡിൻ്റെക്കാളും തിരക്കാണെന്ന് തോന്നും ഇവിടെ, അതുപോലെ വണ്ടികൾ വന്ന് കളയും. അപ്പോൾ ഒന്ന് ഒതുക്കി വെച്ചില്ലെങ്കിൽ പിന്നെ അവർ വന്ന് ഹോണടിച്ച് ഹോണടിച്ച് ചാവും. അങ്ങനെ മാക്സിമം ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചിട്ട് താക്കോൽ അവിടെ കൊണ്ട് വെച്ച്. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ട് ഞാൻ ഓർത്ത് എനിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, വണ്ടി എടുത്തിട്ട് ചാവി കൊണ്ട് എവിടെയെങ്കിലും അങ്ങ് വയ്ക്കും, പിന്നെ തിരക്കി നടക്കും. ഫോണാണെങ്കിൽ നമുക്ക് വിളിച്ച് നോക്കി അറിയാം എവിടെ ഇരിക്കണമെന്ന്, ഈ കുന്ത്രാണ്ട് അത് പറ്റൂലല്ലോ. അങ്ങനെ എന്നിട്ട് അവിടെ ഒന്നെല്ലാം അടിച്ച് വാരി തൂത്തിറക്കിയാണ്. ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും പോലെ നിങ്ങളിങ്ങനെ അതിരാവിലെ എഴുന്നേറ്റ് മുറ്റം അടിക്കാനായിട്ട് നോക്കണം. എൻ്റെ പൊന്നോ, അതൊരു ഭയങ്കര ഫീലാണേ. അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് കഴുകി ഇറക്കിയില്ലെങ്കിൽ എപ്പോഴും ചെളിയാവും. അതുപോലെ ഇന്നലെ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ആ സിറ്റ് ഔട്ടും ആ ഇത്തിരി പോകുന്ന ആ സിറ്റ് ഔട്ടും ആ രണ്ട് സ്റ്റെപ്പും കൂടെ കഴുകി അങ്ങ് ഇറക്കിയാൽ ആ പണിയങ്ങ് തീരും. ഞാൻ എന്താ ഈ വൈപ്പർ വാങ്ങിച്ചു കേട്ടോ, ഇപ്പം ഭയങ്കര എളുപ്പമാണ്. കുറേ നാളുകൊണ്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് നിന്നിട്ട് വാങ്ങാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്തായിരുന്നാലും ഇപ്പം ഞാൻ കൈ ഉടനെ അതങ്ങ് വാങ്ങി. ഞാൻ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചത് തന്നെ ദാ ഇവിടത്തെ ഇതിന് വേണ്ടിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് നിറയെ വെള്ളമാവും. അപ്പോൾ നമ്മൾ തൂത്താലും തുടച്ചാലും ഒന്നും അത്രയ്ക്ക് അങ്ങോട്ടാവില്ല. ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ വെള്ളം ഫുള്ളങ്ങ് വടിഞ്ഞ് പോവുമല്ലോ. അങ്ങനെ അവിടെ മൊത്തം അവിടെ ഒരു കളർ ചേഞ്ച് കാണുന്നുണ്ടല്ലേ. ഞാനൊരു ദിവസം ഗ്യാസ് കൊണ്ടുവന്നപ്പോഴേക്ക് ആ കാല് കുറ്റി എടുത്ത് കൊണ്ട് ഒറ്റ വെപ്പ് വെച്ച് കൊടുത്തതാണ് അവിടുത്തെ ആ സൈഡ് ചിപ്പായി പോയത്. ഇപ്പോൾ അത് എത്രയൊക്കെ നോക്കിയിട്ടും നല്ല നോക്കിയിട്ടും നല്ലൊരു വൃത്തികേടായിട്ട് ഇട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്തെന്നറിയാമോ, ആ നമ്മുടെ വീട്ടിലെ കണ്ണീർ ദോഷം ഇതോടുകൂടെ അങ്ങ് മാറിക്കോളൂ എന്നൊക്കെയാണ്. അയ്യോ, അങ്ങനെ ഒരു ദോഷം ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ നമ്മളെ വീട്ടിലൊന്നും. എന്നിട്ട് ഇനി ഇവിടെ മൊത്തം ഇത് പഴയ ഒരു മോപ്പുണ്ട്, ഞാനത് കളയാതെ വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകി ഇറക്കാനായിട്ട് ആ മോപ്പാണ് നല്ലത്. ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, അഴുക്ക് ഇങ്ങനെ കുറുകുറാ ഇളകി പോണത് കണ്ട്. എപ്പോഴും കയറുന്ന സ്ഥലമല്ല, അതുകൊണ്ട് നല്ല ചെളിയും കാര്യങ്ങളും ആവും. അങ്ങനെ അവിടെയും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇറക്കിയിട്ടുണ്ടേ. അങ്ങനെ എൻ്റെ കുറേ ജോലികൾ അവിടെ തീർന്നിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് കുളിക്കണം. തല ഫുൾ എണ്ണ തേച്ചിരിക്കുകയാണ്. ഞാനങ്ങനെ എല്ലാ ദിവസവും ഇത്രയും എണ്ണയും തേക്കില്ല കേട്ടോ. ഇന്ന് നല്ല രീതിയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ട് അതിനെ ഇങ്ങനെ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ എൻ്റെ മക്കളെ ഇതുപോലെ നല്ല കുറുകുറാ വന്നോളും സംഭവം. ഷാമ്പു ഒക്കെ ഇതിൻ്റെ ഏഴ് അയൽവക്കത്ത് നിൽക്കൂല. അപ്പോൾ ഞാൻ എല്ലാവരും ചോദിക്കുള്ളൂ ഷാമ്പു ഉണ്ടോ ചേച്ചിന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു ടിപ്പാണേ. ഇതുപോലെ ചെമ്പരത്തി ഇല കുറച്ച് അധികം എടുത്താൽ പിന്നെ പറയും വേണ്ട, ഭയങ്കരമായിട്ട് മുടി പറക്കും. നമ്മൾ സാധാരണ താളി ഇങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ എന്താ പറയണ്ട ഒന്ന് ഞെരടിയൊക്കെ തേച്ച് ഇതുപോലെ വരില്ല. ചെമ്പരത്തി പൂ എടുത്തിട്ട്, ചെമ്പരത്തി പൂവല്ല ചെമ്പരത്തി ഇല എടുത്തതിന് ശേഷം അല്ലെങ്കിൽ പൂവൊക്കെ എടുക്കാം. ഇതുപോലെ നല്ലതുപോലെ മിക്സിയിൽ അരച്ചങ്ങോട്ട് തേച്ചാ ഉണ്ടല്ലോ സൂപ്പറാണ്. അങ്ങനെ ഓടിപ്പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഒന്ന് ഫ്രഷ് ആവണത് കേട്ടോ. നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ മൈൻഡ് അങ്ങ് ഭയങ്കര റിലാക്സേഷനാണേ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ആരും ഉറക്കം എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കമാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ തലപൊക്കിയൊക്കെ നോക്കണുണ്ട്, അമ്മ ഉണർന്ന് കിടക്കണമെന്ന് പറയാ അറിയിക്കാനായിട്ട്. എന്നാലും അമ്മ ഉറങ്ങും കേട്ടോ, ഞാനത് കയ്യോടെ പിടിക്കുകയും ചെയ്യും. അമ്മ ഈ അമ്മയ്ക്കും ഇവിടെ എല്ലാവർക്കും, അമ്മയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ഉറങ്ങിയിട്ട് പറയും ഉറങ്ങിയില്ലെന്ന്. എന്തിനാണ് ഇങ്ങനെ ഉറങ്ങിയില്ലെന്ന് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുണ്ട്. ചേട്ടനൊക്കെ എൻ്റെ അപ്പുറമാണ്. മറ്റേ അനീഷ്, മറ്റേ ബിഗ് ബോസിലെ അനീഷിനെ പോലെ ഞാനാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുകയില്ല. ഞാൻ കണ്ട് കണ്ണടച്ച് കിടക്കണം, ഞാൻ കണ്ട് കണ്ട് കണ്ടെന്ന് പറഞ്ഞ് ഞാൻ വാളം കൊണ്ട് നിൽക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും കേട്ടോ. ഞാൻ കുക്കറെടുത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് എന്താ പറയണ്ട വിളക്ക് തേക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും. ചിലപ്പോൾ ഇങ്ങനെ സെറ്റാക്കി വെക്കൊന്നുമില്ല, അമ്മ എന്നെ അങ്ങ് നോക്കിക്കോളും കേട്ടോ. അമ്മ എണീച്ച് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് വിളക്ക് തേക്കണം, വിളക്കൊരുക്കണം, വിളക്ക് കത്തിക്കണം, അതൊക്കെയാണ് എൻ്റെ അടുത്ത ജോലികൾ. ഇവിടെ ഇപ്പോൾ ഞാനാണ് അമ്മ, അമ്മയാണ് അമ്മ എന്ന് എനിക്ക് ചില സമയം തോന്നും. കാരണം ബാക്കി സ്ഥലത്തൊക്കെ ചിലപ്പോൾ വലിയ ഇങ്ങനെ അമ്മമാരായിരിക്കും ഇതൊക്കെ ചെയ്യണത്, വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ. ഇവിടെ നേരെ തിരിച്ചാണ്, ഞാനാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. അമ്മ വൈകുന്നേരം വിളക്ക് കത്തിക്കലും മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ വിളക്കും തേച്ച് നല്ലതുപോലെ നല്ല നമുക്ക് ഈ പറയും പോലെ ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയില്ലേ പീതാംബരി, എനിക്കതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. ആ വിളക്ക് തേക്കണ പൊടി ഏതായിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ ഇത് കുറച്ചും കൂടെ നല്ല എഫക്റ്റാണ് കേട്ടോ. നമുക്ക് കൈക്കൊന്നും പ്രശ്നമില്ല. ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല, വേറെ ആർക്കെങ്കിലും അലർജി ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് തൊട്ട് തടവിയാൽ മാത്രം മതി, വിളക്കിങ്ങനെ പള പള പളാ മിന്നും. പിന്നെ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരണതേ ഉള്ളൂ കേട്ടോ. അവരൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല ചെറുപ്പമായിട്ട് നിൽക്കുമെന്ന് പറയില്ലേ, നല്ല ചുറുചുറുക്കുള്ള പ്രായത്തിൽ. അതുപോലെ നമുക്ക് പൂവ് ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിഫ്നെസ് അങ്ങ് ഫുൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കൂലല്ലോ. അങ്ങനെ അതെല്ലാം കൊണ്ട് വെച്ച് വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ നേരത്തെ കത്തിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല. എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ആറ് മണിക്ക് മുന്നേ തന്നെ വിളക്ക് കത്തിക്കാനായിട്ട് നോക്കണുണ്ട്. അങ്ങനെ വിളക്ക് കത്തിച്ചിട്ട് ഇന്ന് നമ്മുടെ യോഗ മാറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇന്ന് നാരായണീയം വായിക്കണം, ഭയങ്കര സുഖമാണ് കേട്ടോ. ആദ്യം വായിക്കണ പാട് മാത്രമേ ഉള്ളൂ. ആദ്യം അതിൻ്റെ കടുകട്ടി വാക്കുകളൊക്കെ കാണുമ്പോൾ ഈശ്വര ഇതെങ്ങനെ വായിക്കുമെന്ന് തോന്നിപ്പോവും. പിന്നെ നമ്മൾ വായിച്ച് വായിച്ച് അതിലോട്ടങ്ങ് ആവുമ്പോഴേക്കും നമ്മൾ അറിയാണ്ട് നമുക്ക് തന്നെ അതിശയം തോന്നും, ഞാൻ നമ്മുടെ നാക്കിൽ നിന്നാണോ നമ്മുടെ നാവിൽ നിന്നാണോ ഇതൊക്കെ ഇങ്ങനെ വരണതെന്ന്. സുഖമായിട്ട് വായിക്കാൻ പറ്റും, നല്ല സ്ഫുടമായിട്ട് തന്നെ നമുക്ക് നാരായണീയം നല്ല, എനിക്ക് തോന്നുന്നു ഏത് ഗ്രന്ഥങ്ങളായിരുന്നാലും ഇതുപോലെ വായിക്കാം. നല്ല രസത്തിൽ നമ്മളറിയാണ്ട് അതിലോട്ടങ്ങ് ലയിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ഇരിപ്പിൽ വായിച്ച് തീർക്കണ തീർക്കണവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ കൊണ്ടത് നടക്കൂല കേട്ടോ. നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ട് അതൊന്നും നടക്കൂല. അപ്പം ഞാനിങ്ങനെ അഞ്ച് അഞ്ച് ദശകങ്ങൾ വെച്ചാണ് കേട്ടോ വായിച്ച് തീർക്കണത്.
അങ്ങനെ ഇപ്പം അഞ്ച് ദശകങ്ങൾ വെച്ച് വായിച്ച് വായിച്ച് ഏകദേശം വായിച്ച് തീരാറായി. പിന്നെ ലളിതാ സഹസ്രനാമം ഇപ്പോൾ ഏകദേശമൊക്കെ കാണാതെ പഠിച്ച് കാണാതെ പഠിച്ച് ഫുള്ള് അങ്ങനെയല്ല ഞാൻ പറയണത്. എല്ലാ ദിവസവും ഞാനിവിടെ ലളിതാ സഹസ്രനാമം വെക്കാറുണ്ടല്ലോ, അതുപോലെ വിഷ്ണു സഹസ്രനാമം വെക്കാറുണ്ട്. അത് നമ്മളിങ്ങനെ കേട്ട് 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 ഞാൻ ഇടയ്ക്ക് വെച്ചിങ്ങനെ പി ഡി എഫ് എടുത്ത് വായിച്ചു നോക്കും. എനിക്കിനി ഒരു ബുക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ലളിതാ സഹസ്രനാമത്തിൻ്റെത്. നാരായണീയം വായിച്ച് കഴിഞ്ഞിട്ട് അത് വായിച്ച് തുടങ്ങണം. ആ അപ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് വായിക്കാം. കേട്ട് കേട്ട് നമ്മളീ കാണാതെ പഠിക്കണേക്കാളും കേട്ട് കേട്ട് പഠിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ജപമാല. പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. തുളസിമാലയാണ് നല്ലത് ജപമാലയ്ക്ക്. പിന്നെ ഇനിതാ ഒരു സൂര്യഭഗവാനെയും കൂടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി വരും. നമ്മൾ ജപമാല കൊണ്ട് വേറെ ഒന്നുമില്ല, ജപമെന്ന് പറഞ്ഞാൽ നൂറ്റെട്ട് തവണ ഒന്നുകിൽ ഓം നമഃശിവായ പറയാം, അല്ലെങ്കിൽ ഓം നമോ നാരായണായ പറയാം. അപ്പോൾ ആ മുത്ത് നമുക്ക് എത്ര എണ്ണമാണെന്ന് അവർ പറയും, എത്ര മുത്താണുള്ളതെന്ന്. അപ്പോൾ ഈ ജപമാല ജപിക്കണതിൽ ഒരു രീതിയുണ്ട് കേട്ടോ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇപ്പോൾ ഇളയ നാത്തൂൻ പറഞ്ഞു തന്നപ്പോഴാണ് അത് മനസ്സിലായത്. നമ്മൾ ചൂണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ജപിക്കാൻ പാടില്ല. ചൂണ്ട് വിരൽ ഇങ്ങനെ നീട്ടി വെച്ചതിന് ശേഷം നമ്മുടെ നടുവിരലുണ്ടല്ലോ, നമ്മളെന്ത് പറയണത്, അത് നമ്മുടെ നടുക്കത്തെ സെൻറ്റർ വിരൽ, അത് വെച്ചിട്ടാണ് ഇങ്ങനെ തള്ള വിരൽ അതിൽ മുത്ത് വെച്ചിട്ട് തള്ള വിരലുകൊണ്ട് നീക്കി നീക്കി വേണം ജപിക്കാനായിട്ടുള്ളത്. ജപിച്ച് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് മുത്ത് എത്തുമ്പോഴേക്കാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയാനുള്ളത്. നമുക്ക് എന്താണോ നമ്മുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ എന്താണോ നമ്മുടെ പ്രാർത്ഥന, അത് പറയാനുള്ളത് അപ്പോഴാണ്. അങ്ങനെ കുറേ നാളായി കോലമൊക്കെ വരച്ചിട്ട് അങ്ങനെ വിചാരിച്ച് വൃശ്ചികം തൊട്ടിനി അതും കൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യണമെന്നേ. അങ്ങനെ കോലം വരയ്ക്കുകയാണ്. ഞാൻ അച്ചിട്ടാണ് കോലം വരച്ചത്. പക്ഷേ എൻ്റെ കുറേ സ്ഥലത്തൊന്നും അത് വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ അവിടെ അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് കോലപ്പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടി. കോലപ്പൊടി ആകുമ്പോഴേക്ക് കറക്റ്റ് രീതിക്ക് നമുക്ക് കിട്ടും കേട്ടോ. സത്യത്തിൽ അരിപ്പൊടിയാണ് ചെയ്യാനുള്ളത്. അരിപ്പൊടി ആകുമ്പോഴേക്ക് ഫുൾ ഉറുമ്പും ആവും. അതുമല്ല കറക്റ്റായിട്ടുള്ള എല്ലാം ഒരേപോലെയല്ല പൊടിഞ്ഞ് വരണത്. ഇതങ്ങനെയല്ല, എല്ലാം കറക്റ്റ് രീതിയിൽ പൊടി പൊടി പൊടിയായിട്ട് വരും. അങ്ങനെ ഞാൻ ആദ്യം മച്ച് വെച്ചിട്ട് അതങ്ങനെ കോലം ഇട്ടതിന് ശേഷം വീണ്ടും കൈ കൊണ്ടൊന്നും കൂടെ അതിനൊന്ന് പിന്നെ എൻ്റെ കുറച്ച് കലാവിരുദ്ധം കൂടെ ഞാൻ അതിൽ സൃഷ്ടിക്കും. എനിക്ക് എന്ത് കാര്യത്തിലും നമ്മുടേതായ ഒരു സിഗ്നേച്ചർ പതിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കൊരു ബേസ് വേണം. ബേസ് നമുക്ക് ചിലപ്പോൾ കിട്ടില്ല. ആ ഒരു ബേസ് മാത്രം കടമെടുത്തിട്ട് ബാക്കി ഞാൻ എൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷനും കൂടെ ചെയ്യാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു ഒരു കുക്കിംഗ് ചാനൽ കണ്ടായിരുന്നാലും ഞാൻ അതിൻ്റെ ബേസ് മാത്രമേ നോക്കി വയ്ക്കുകയുള്ളൂ. നമ്മൾ അതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മുടെ കറിയല്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിയല്ലല്ലോ, അത് അവരുടേത് നമ്മൾ കോപ്പി അടിച്ചതല്ലേ. എൻ്റെ ഡേ ഇൻ my life തുടങ്ങിയിട്ട് ഒന്നൊന്നര മണിക്കൂറായി ആയി ഒന്നൊന്നര അല്ല, ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. എല്ലാവരും എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കേശുക്കുട്ടനെ എണ്ണയൊക്കെ തേപ്പിച്ച് ഇവിടെയാണ്. രാവിലെ കുളിക്കണ ശീലം അങ്ങനെ കേശുവിനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ശീലം ഒന്നങ്ങ് വരുത്തിയെടുക്കണം. അങ്ങനെ ഇപ്പം മിക്ക ദിവസങ്ങളിലും കേശുക്കുട്ടനെ കുളിപ്പിക്കാറുണ്ട് രാവിലെ. അല്ലെങ്കിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് മോൻ കുളിക്കണത്. അതുമല്ല തനിയെ തന്നെ അവനെ കുളിക്കാനായിട്ട് ഞാനിപ്പോൾ ശീലിപ്പിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും പിള്ളേരെയൊക്കെ സത്യം പറഞ്ഞ് ഇൻഡിപെൻഡൻ്റ് ആക്കണം. നമ്മളമ്മമാരൊക്കെ നമ്മളെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടേ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അല്ലെങ്കിൽ ആ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ദൂരെ പോയി പഠിക്കുക എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും. പിള്ളേർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അവരെ അങ്ങ് എവിടെയോ കൊണ്ടിട്ടതുപോലെ അവർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥ വരും. ഈ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ ഫോറിനേഴ്സ് കണ്ടിട്ടില്ലേ, അവിടെ ആ പിള്ളേരെല്ലാം അവർ എന്താ പറയുക കുഞ്ഞിലെ തന്നെ അവർ ഇൻഡിപെൻഡൻ്റ് ആക്കിയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. നമ്മളങ്ങനെയല്ല. നമുക്കെന്തോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മളെ മക്കളെടുത്ത് നമുക്കുള്ള സ്നേഹം കുറഞ്ഞു പോവോ, കാണുന്നവരെന്ത് വിചാരിക്കുമോ, ഒരു കുന്തവുമില്ല. നമ്മൾ അവർക്ക് അവരുടെ അടുത്ത് ചെയ്യണ ഒരു കണക്കിന് വെച്ച് നോക്കിയാൽ ഒരു ദ്രോഹമാണ്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാവരെ കൊണ്ട് പറ്റൂലല്ലോ. ബാക്കി തനിയെ ചെയ്യിക്കാനായിട്ട് ശീലിപ്പിക്കുന്നതാണ് നല്ലത്. ഇപ്പം കേശുക്കുട്ടൻ നല്ല ഭംഗിയായിട്ട് മോൻ കുളിക്കും. തല തുടയ്ക്കാൻ മോന് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ തല തുടച്ച് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും അവൻ തനിയെ തല തുടച്ചോളും. ഇപ്പം ഞാൻ കുളിച്ചിറങ്ങുമ്പോഴേക്കും മോന് ദേഹമൊക്കെ തുടയ്ക്കാൻ പറയുമ്പോൾ തനിയെ ദേഹം തുടയ്ക്കും. കുറച്ച് വെള്ളമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കും, എന്നാലും സാരമില്ല, വെള്ളമല്ലേ, വേറൊന്നുമല്ലല്ലോ. കുറേ കഴിയുമ്പോഴേക്കും അവനതെല്ലാം പഠിച്ചു വരും. തനിയെ പല്ല് തേക്കും, തനിയെ കുളിക്കും. വന്ന ഉടനെ ഇപ്പം പോയി മേല് കഴുകാൻ പറഞ്ഞാൽ ഞാൻ ബാക്കിൽ നിന്ന് മേല് കഴിവ് തോർത്തെടുത്തോണ്ട് പോ കൊണ്ടുപോയി ബാത്റൂമിൽ നിർത്തി അങ്ങനെയൊന്നുമില്ല. മോനെ പോയി ഇപ്പം മേല് കഴുകാന്ന് പറയുമ്പോൾ ആൾ നേരെ പോയി ബാത്റൂമിൽ കയറി മേല് കഴുകാനായിട്ട് തുടങ്ങുന്നുണ്ട്. മതി, ബാക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്താ മുതിരക്കറി വെച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ മുതിര വെന്ത് വന്നപ്പോഴേക്ക് അതിൽ കുറച്ച് സവോളയും വെളുത്തുള്ളിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറ വെളുത്തുള്ളി കുറച്ച് മതി, ഒന്നും കൂടെ അത് വേവിച്ചെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീരയും കുറച്ച് മുതിരയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്ന മുതിരയും കൂടെ എടുത്തിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകം എല്ലാം കൂടെ വെച്ചിട്ട് നല്ലതുപോലെ അരച്ച് അതിലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ രണ്ട് വിസിൽ പോവിച്ചെടുക്കുമ്പോഴേക്കും നന്നായിട്ട് കറിയും കൂടെ ഒന്ന് തിളച്ച് വരും. ഇത്രയേ ഉള്ളൂ. ഭയങ്കര നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ മുതിരക്കറി. എനിക്കാണെങ്കിൽ അങ്ങനെ വലിയ ഇഷ്ടമല്ലായിരുന്നു. ചേട്ടൻ പറഞ്ഞിട്ടാണ് മുതിര എടുത്തത്. പക്ഷേ നല്ല അടിപൊളി ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്. ചപ്പാത്തിക്കാണ് ഏറ്റവും കൂടുതൽ നല്ല, ചോറിന് നല്ലത് തന്നെയാണ് കേട്ടോ. എൻ്റെ മോൻ എന്ത് ചെയ്യുന്നറിയോ, ഇന്ന് ഞാൻ കേശുക്കുട്ടന് ഇതായാലും കുഞ്ഞൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കി കൊടുക്കണത്. ഉച്ചയ്ക്ക് ചപ്പാത്തി മുതിരക്കറിയാണ് കൊടുത്തു വിട്ടത്. ഇന്ന് വരെ കേശുക്കുട്ടൻ പറഞ്ഞിട്ടില്ല അങ്ങനെയൊന്നും. ഇന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട് പറയുകയാണേ, അമ്മ ഉച്ചയ്ക്ക് തന്നു വിട്ടാ മുതിരക്കറി ഉണ്ടല്ലോ കിടിലനായിരുന്നു എന്ന്. അങ്ങനെ ഇതിപ്പോൾ കേശുക്കുട്ടന് കൊടുത്തു വിടാൻ വേണ്ടി മാത്രം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയാണ്. ബാക്കി ഇനിയിപ്പോൾ കേശുക്കുട്ടനെ കൊണ്ടുപോയിട്ട് വരുമ്പോഴേക്ക് ചിലപ്പോൾ അമ്മ ഉണ്ടാക്കി വയ്ക്കും. അതുപോലെ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം മാവൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേശുക്കുട്ടനായിട്ട് കുഞ്ഞൻ ചപ്പാത്തി പരത്തി അതിൽ വെച്ച് കൊടുത്തിട്ട് ഇനി നെയ്യും കൂടെ തേച്ചെടുക്കുമ്പോഴേക്കും അതിങ്ങനെ ബലൂണ് വീർത്ത് വരും പോലെ വീർത്ത് വരും. നമുക്ക് എത്രത്തോളം മാവിന് പദം വരും അത്രത്തോളം ചപ്പാത്തി നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് വരുമല്ലോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി. ചിലപ്പോൾ പൂരി കൊടുത്തു വിടും. പൂരിയേക്കാളും കുറച്ചും കൂടി ചപ്പാത്തി ആകുമ്പോഴേക്കും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തി കൊടുത്തു വിടണതാണ്.
കേശുക്കുട്ടനെ എണ്ണ തേപ്പിച്ചങ്ങ് വിട്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമേ എണ്ണ ഞാൻ തേച്ച് കൊടുക്കാറുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കയ്യിൽ എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് കൈ കൊണ്ട് എണ്ണ തേച്ച് പിടിപ്പീര് മോന് തലയിൽ ഉച്ച. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമേ മോന് തേക്കാൻ അറിയുള്ളൂ. മോനെ ബാക്കിലോട്ടും കൂടെ തേക്കണം, ഇവിടെയൊക്കെ സൈഡൊക്കെ തേക്കണമെന്ന് നമ്മൾ രണ്ടേ രണ്ട് ദിവസം പറഞ്ഞു കൊടുത്താൽ മതി. മൂന്നിൻ്റെ ഇന്ന് പിള്ളേർക്ക് ഒരു നമ്മളെ പോലെയല്ല, അവർക്കിങ്ങനെ അഡാപ്റ്റേഷൻ കൂടുതലാണ്. ഇതെന്ന് പറയേണ്ടത് എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളെന്ത് പറയണോ അത് അവർ പെട്ടെന്ന് അവരത് സ്വീകരിക്കുക. അവർക്കിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ പറയണത് ആ ഒരു കുഞ്ഞു ലോകം മാത്രമേ അവരുടെ ഫ്രണ്ടിലുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ അവരുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണോ അതെല്ലാം ആയിരിക്കും അവരുടെ മനസ്സിൽ. അങ്ങനെ നമ്മുടെ ദാ മുതിരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുതിര ഇതിപ്പോൾ കുറച്ച് കട്ടിയായിപ്പോയി, നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കാം. ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കടുക്, തക്കാളിയും പച്ചമുളകൊക്കെ ലാസ്റ്റ് കടുക് താളിക്കുമ്പോൾ കൂടെ ഇടുന്നതാണ് നല്ലത്. അങ്ങനെ അത് റെഡിയാക്കി വെച്ച് കേശുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ച് നേരെ അമ്പലത്തിലോട്ടാണേ വന്നത്, പനേരമൂട്ടിലോട്ട്. അങ്ങനെ പണ്ട് എന്തെന്നറിയാമോ, വൃശ്ചിക മാസം ആയിക്കഴിഞ്ഞാൽ ഞാനും അനിയത്തിയും എൻ്റെ ഒരു ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടുണ്ട് ശ്രീദേവി, ഞങ്ങൾ മൂന്നുപേരും കൂടി എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. വിളക്ക് കാണാനാണ്. രാവിലെ അല്ല കേട്ടോ, അന്നൊക്കെ വൈകുന്നേരങ്ങളിലേ പോവുള്ളൂ. രാവിലെ അമ്പലത്തിൽ പോക്ക് കുറവാണ്. വൈകുന്നേരം പോണ എന്തിനാണെന്നറിയാമോ, വിളക്ക് കാണാനായിട്ട്. ഇനി അങ്ങോട്ട് വിളക്കല്ലേ. അപ്പോൾ എല്ലാ ദിവസവും പോയി വിളക്കൊക്കെ കണ്ട് അതൊരു രസമായിരുന്നു. അങ്ങനെ നമ്മൾ വന്നപ്പോഴേക്ക് പൂജ സമയമായിരുന്നു. ലേറ്റായിട്ടല്ലേ വന്നത്. അപ്പോൾ ദാ അവിടെ ഒരു മാളികപ്പുറം മാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് നിവേദ്യ സമയം ആയതുകൊണ്ടാണ് അമ്പലം അടച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് നിൽക്കണമല്ലോ. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം കണ്ട് കഴിഞ്ഞിറങ്ങി ചപ്പാത്തിയും മുതിരക്കറിയും കഴിക്കുകയാണ്. ചേട്ടൻ കഴിച്ചും കൊണ്ട് പോയി, അല്ല കഴിച്ചും കൊണ്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോഴാണ് ഞാൻ കഴിക്കാനായിട്ടിരുന്നത്. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചപ്പാത്തിയും മുതിരക്കറിയും കൂടെ. അങ്ങനെ ചപ്പാത്തിയും മുതിരക്കറിയും കഴിഞ്ഞിട്ട് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് തന്ന കടുംപായസമാണേ. അങ്ങനെ അതും കൂടെ ദാ കഴിക്കുകയാണ്. മുമ്പ് നമ്മൾ മിക്ക ദിവസങ്ങളിലും ഞാൻ ചേട്ടൻ അമ്പലത്തിൽ, അപ്പോൾ അവിടെ നിന്ന് പടച്ചോറുണ്ടല്ലോ അത് തരും, നിവേദ്യച്ചോറ്. ഞങ്ങളത് കൊണ്ടുവന്നിട്ട് രാവിലെ അതിന് സാമ്പാറും അച്ചാറും കൂടെ കൂട്ടി കഴിക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇതാ മുടി ഷാമ്പു തേച്ചേക്കാളും പറന്ന് കിടക്കുമെന്ന്. ഇനിയൊരു പ്രശ്നം എന്തെന്നറിയാമോ, വേ ഇതിൻ്റെ ഒരു ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ കുഞ്ഞു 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 കുഞ്ഞായിട്ട് പൊടി വരും നമ്മളിങ്ങനെ അരച്ച് തലയിൽ ഷാമ്പു പോലെ തേക്കുമ്പോഴേ. അപ്പോൾ അതിങ്ങനെ തലയിലിരിക്കും. അത് നന്നായിട്ട് ചീകിക്കളയണം. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചീകിക്കളയാൻ പറ്റൂ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഷാമ്പു തേച്ചതിനേക്കാളും ഭംഗിയായിട്ട് മുടി പറന്ന് കിടക്കും ഷാമ്പു തേക്കുമ്പോൾ. നമ്മളതിൽ കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യണം. ഇതാകുമ്പോൾ ഒന്നിൻ്റെ ആവശ്യമില്ല, നല്ല സൂപ്പറായിട്ട് നമുക്കൊരു പ്രശ്നവുമില്ലാതെ എന്താ പറയുക, മുടിയിലെ എണ്ണ കഴുകി കളയാം. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി നല്ല ഷാമ്പു ഒന്ന് സജസ്റ്റ് ചെയ്യാമോ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ഷാമ്പു അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ അധികം ഷാമ്പു യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ഷാമ്പൂസ് ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറയണത് നിങ്ങളെ കുറച്ച് ആയുർവേദിക്കായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഞാൻ പറയാറില്ലേ, നല്ല ഭംഗിയിൽ സൂര്യനെ കാണാമെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.